അഞ്ചൽ പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ ഏഴാം ദിവസമായ ഇന്ന് അന്നദാനം വഴിപാടായി നടത്തിയത് മുംബൈ സ്വദേശിയായ ഗണപതി സ്വാമിയാണ്. വൻ ഭക്തജന തിരക്കാണ് ഇവിടെ ഓരോ ദിവസവും പിന്നിടുമ്പോഴും കാണാൻ കഴിയുന്നത്.
നല്ല ഭഗവാന്റെ നല്ല സൂപ്പർ ആഹാരം. ഞാൻ ഇവിടുത്തെ ഞാൻ അച്ചൻകോവിൽ ആ അമ്പലത്തിൽ അച്ചൻകോവിൽ ക്ഷേത്രത്തിന്റെ അടുത്തുള്ളവനാണ്. ഇവിടെ എല്ലാ വർഷവും വരും, ഭഗവാന്റെ അന്നദാനം കഴിക്കാം. അടിപൊളി ആഹാരം എല്ലാം കണിയട്ടെ, ജനങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ദൈവം. എൻ്റെ പേര് ശശി. ആ നല്ല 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 അടിപൊളി ഭക്ഷണമാണ്. ഭഗവാന്റെ രീതിയിൽ എല്ലാ വർഷവും ഇങ്ങനെ കൂടട്ടെ എന്ന് ദൈവത്തിനോട് കൈയെടുക്കുന്നു.
ഇവിടെ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ വരുന്നുണ്ട്.
തുടങ്ങിയപ്പോൾ തൊട്ട് ആ അത് തന്നെ. തോനെ നേരം ക്യൂ നിന്നോ?
ഇല്ല, ഇന്ന് ക്യൂ നിന്നില്ല. നേരെ ഇറങ്ങി വന്ന് ഇവിടെ പറഞ്ഞ് ടിക്കറ്റ് വിൽക്കാനുണ്ട് കയ്യിൽ, അതുകൊണ്ട് അവർ കാണിച്ച് അതുകൊണ്ട് ഞാൻ കഴിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു മനസ്സെന്തോരം അവർ കാണിച്ചു. ഇല്ലെങ്കിൽ ക്യൂ നിന്ന് ടിക്കറ്റിന് സമയം കഴിയുകയും ചെയ്യും.
അല്ലെ ക്യൂ നിന്ന് ഇങ്ങ് വരണ്ടേ.
ശരി ശരി ശരി.
ആ.
ഇവിടെ നാല് ഒരിടത്തിനപ്പുറം അവിടെ താമസം. നല്ല ദൂരെ നല്ല ഞാൻ ജനിച്ച മണ്ണിൽ നിന്നും.
ആളുകൾ മാറി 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 മറിഞ്ഞ കാലം മാഞ്ഞുമറയായി.
ത്തുണ്ടൊരു വെളുത്ത രാജാവ്. ഒറ്റ രാജാവാണെങ്കിൽ എട്ടു കോടി പ്രജകൾ. അമാവാസിയിൽ രാജാവ് അടുത്ത രാജ്യത്ത് പോകും.
സ്വാമിയല്ലാതെ ശരണമില്ലയ്യപ്പ, ലോകാതി ലോകനാം നാഥനമയ്യപ്പ, പന്തള ഭൂപതി മകനല്ലേ രാജധാ.
അഞ്ചൽ തിരുനാളിൻ്റെ ഏഴാം ദിവസമാണ്. ഭക്തജന പ്രവാഹം നിങ്ങൾ തന്നെ മനസ്സിലാ കാണുന്നുണ്ട്. ഏകദേശം ഏകദേശം അര കിലോമീറ്ററോളം നീളുന്ന ഭക്തജന ഭക്തജനങ്ങളുടെ ക്യൂ, നീണ്ട ക്യൂ ആണ്. എങ്കിലും എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഇന്നത്തെ അന്നദാനം നടത്തുന്നവർ അതിനെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ യാതൊരു ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വളരെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. എത്തുന്ന ഭക്തജനങ്ങളും ഞങ്ങളോടൊപ്പം വളരെയധികം സഹ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര പേര് വന്നാലും കൊടുക്കാനുള്ള ആഹാരമുണ്ട് ഞങ്ങൾ കരുതിയിട്ടുണ്ട്. ഇന്നും നാളെയും സാധാരണ ഏകദേശം ഒരു അയ്യായിരം ആറായിരത്തോളം പേരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് തക്കവണ്ണമുള്ള ഭക്ഷണം ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഉത്സവഘോഷയാത്ര നാളെ വൈകുന്നേരം അഞ്ചര മണിക്ക് ഇവിടുന്ന് തുടങ്ങും. ഇവിടുന്ന് തുടങ്ങി കോളേജ് ജംഗ്ഷനിൽ ചെന്നിട്ട് പിന്നെ തിരിച്ചാണ് വരുന്നത്. അപ്പോൾ ട്രാഫിക്കിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം കമ്മിറ്റി കൂടി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരു സൈഡിൽ കൂടെ ഘോഷയാത്ര കോളേജ് ജംഗ്ഷനിൽ പോയി വലത് സൈഡിൽ കൂടി തിരിച്ചു വരത്തക്ക വിധം ഞങ്ങൾ വളരെ ഭംഗിയായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്ന് ബോംബെയിലുള്ള റാ എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്വാമിയാണ്. അദ്ദേഹം എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ നേർച്ചയായി ഇവിടെ നടത്തുന്നതാണ്.
അഞ്ചൽ തിരുനാൾ മഹോത്സവം ഇന്ന് ഏഴാം ദിവസമാണ്. രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം അന്നദാനം ആരംഭിച്ചു. ഏകദേശം പന്ത്രണ്ടേ കാലിന് ആരംഭിച്ച അന്നദാനം ക്യൂ ഇപ്പോഴും റോഡിൽ തന്നെ നിൽക്കുകയാണ്. വളരെ അഭൂതപൂർവമായ തിരക്കാണ് നമുക്ക് ഇന്ന് അനുഭവപ്പെടുന്നത്. ഏഴാം ദിവസമാണ്. അതിനുള്ള കരുതലും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് മുംബൈ സ്വദേശിയായ ഗണപതി സ്വാമിയുടെ വകയായിട്ടാണ് ഇന്നത്തെ അന്നദാനം നടക്കുന്നത്. വർഷങ്ങളായിട്ട് അദ്ദേഹവും കുടുംബവും ഇവിടെ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഇവിടുത്തെ സ്വദേശിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ മുംബൈയിലാണ് താമസം. അവർ ഏതാണ്ട് നിരവധി വർഷങ്ങളായിട്ട് ഇവിടെ അന്നദാനം നടത്തുന്നുണ്ട്. പിന്നെ ഇന്ന് വൈകിട്ട് എഴുന്നള്ളിപ്പ് സേവ ഏഴ് മണിക്ക് ആരംഭിക്കും. അതിനുശേഷം നാളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ആറാട്ടും തൃക്കൊടിയിറക്ക് ചടങ്ങുകളും നടക്കുന്നത്. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് മാർക്കറ്റ് ജംഗ്ഷൻ, ആറോ ജംഗ്ഷൻ വഴി മുക്കട ജംഗ്ഷൻ ചുറ്റി തിരികെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് എഴുന്നള്ളിപ്പ് സേവ നടക്കും. തിരുമുമ്പിൽ എഴുന്നള്ളിപ്പ് സേവ നടക്കും. അതിനുശേഷം ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികളോടുകൂടി നമ്മുടെ ഉത്സവത്തിന് സമാപനം നടക്കും. അതിനുശേഷം മറ്റന്നാൾ പൂതത്താൻ വിളക്കാണ്. അത് നാട്ടുകാരുടെ മാത്രം സ്വകാര്യമായ ഒരു ഉത്സവമാണ്. വളരെ ആയിരക്കണക്കിന് തേങ്ങയൊക്കെ ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അത് വലിയ തിരക്കുള്ള ഒരു ചടങ്ങായിട്ടാണ്.
അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിൻ്റെ ഏഴാം തിരുനാളാണിന്ന്. ഇന്ന് ക്ഷേത്രത്തിൽ പള്ളിവേട്ടയാണ്. അതിനുശേഷം പള്ളിയുറക്കം. ക്ഷേത്രത്തിൽ മുൻ വർഷങ്ങളിലേക്കാൾ വളരെ കൂടുതൽ തിരക്കിലാണ് ഇത്തവണ അന്നദാനം നടക്കുന്നത്. ഇന്നലെ തന്നെ ഏതാണ്ട് ആറായിരത്തോളം ആളുകൾ അന്നദാനം കഴിച്ചു. ഇന്ന് അതിനേക്കാൾ കൂടുതൽ ആളുകൾക്കുള്ള ആഹാരം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്ന് അവധി ദിവസം കൂടിയാണ്. വലിയ തിരക്കാണ്. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആഹാരം കൊടുക്കുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ആളുകളും വളരെ നല്ല മനസ്സോടുകൂടിയാണ് നമ്മളോട് സഹകരിക്കുന്നത്. അതേ നിലയിൽ തന്നെ നമുക്കവർക്ക് ആഹാരം കൊടുത്തുവിടാൻ കഴിയുന്നുണ്ട്. എല്ലാ ആളുകൾക്കും പൂർണ്ണമായും ആഹാരം കൊടുക്കുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാളെയാണ് നമ്മുടെ ആറാട്ടുത്സവം. വൈകിട്ട് അഞ്ച് മണിക്ക് ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ നിന്നും കറക്റ്റ് അഞ്ച് മണിക്ക് തന്നെ പുറപ്പെടും. Anchal R Anchal market junction, ആറോ ജംഗ്ഷൻ, മുക്കട ജംഗ്ഷൻ വഴി തിരിച്ച് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. വളരെ വിശാലമായ വിപുലമായ ഘോഷയാത്രയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെയും ക്ഷേത്രത്തിൽ അന്നദാനം തിരുനാൾ സദ്യയായിട്ടാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതും ഏതാണ്ട് എണ്ണായിരത്തോളം ആളുകൾക്ക് കൊടുക്കുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ വർഷത്തെ മറ്റ് വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം നല്ല നിലയിലാണ് നമുക്ക് അന്നദാനം മുന്നോട്ട് പോകുന്നത്. എല്ലാ ആളുകളും നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നു. ആ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ നമുക്ക് അന്നദാനം കൊടുക്കാൻ കഴിയുന്നു. ഇത് ഒരു ദേവപ്രസാദമായി സ്വീകരിച്ച് ആളുകൾ മുന്നോട്ട് പോകുന്നതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരുടെയും സഹകരണം തുടർന്നും ഉണ്ടാകണം. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വവും ഈ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യവും നിലനിർത്തുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോഴത്തെ ഉപദേശസമിതി ഉത്സവ കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ചും ഇത്തവണ മാധ്യമങ്ങളുടെ സ്വാധീനം, മാധ്യമങ്ങളുടെ പ്രത്യേകമായ ശ്രദ്ധ ഈ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് വളരെ നല്ല നിലയിൽ ആളുകൾ ക്ഷേത്രത്തിൽ വരികയും ക്ഷേത്ര ദർശനത്തിനും അതുപോലെ തന്നെ അന്നദാനത്തിനും മറ്റ് പൂജാകർമ്മങ്ങൾക്കും വലിയ തിരക്കാണ് ഉള്ളത്. ഇന്നേ ദിവസം അന്നദാനം ഇവിടെ സമർപ്പിക്കുന്നത് ശ്രീ ഗണപതി അയ്യർ റോ ഹൗസ് മുംബൈയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഈ ദിവസം ഇവിടെ അന്നദാനം നടത്തുന്നത്. അദ്ദേഹം ഇവിടുത്തെ പനയഞ്ചേരി സ്വദേശിയായിരുന്നു. ഇപ്പം മുംബൈയിൽ സെറ്റിൽഡാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ്. അവരാണ് ഇന്നത്തെ ദിവസം അന്നദാനം നടത്തുന്നത്. നാളെ വിശാലമായ ഉത്സവ സദ്യയുണ്ട്. എല്ലാ ആളുകളും ഈ ഉത്സവത്തിലും ഈ ഉത്സവ സദ്യയിലും പൂർണ്ണമായി പങ്കെടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. അതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. നല്ല നിലയിൽ ഇത് കൊടുത്ത് എല്ലാവർക്കും നൽകുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണുള്ളത്. അതിനെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കും. തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ അഞ്ചൽ തിരുനാൾ മഹോത്സവം ഈ മഹത്തായി മാറുന്നതിന് സഹായിച്ച എല്ലാ മാധ്യമങ്ങൾക്കും എല്ലാ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും ഹൃദയംഗമായ നന്ദിയും അറിയിക്കുന്നു.